മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എനിക്കിന്ന് സംസാരിക്കാനുണ്ട്. ഞാൻ അതിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഈ അടുത്തിടെ ചില ആളുകളുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, പരിശുദ്ധ ഇസ്ലാമിന്റെ പരിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന പരിശുദ്ധ ഇസ്ലാമിന്റെ മൂല അടിസ്ഥാന തെളിവുകളിലേക്ക് മടങ്ങി പരിശുദ്ധ ഇസ്ലാമിനെ മോഹനമാക്കാൻ ചില ആളുകൾ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അടിസ്ഥാനപരമായ നമ്മുടെ തെളിവുകൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് വിശുദ്ധ ഖുർആനായിരിക്കും, ഓ ഹദീസായിരിക്കും, അതുപോലെ പലതുമായിരിക്കും എന്ന് വിചാരിച്ചു. ഖുർആനും ഹദീസൊക്കെ നോക്കി ഇമാം ഷാഫി തങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഇനി സ്വന്തമായി ഗവേഷണം ചെയ്യുന്ന ഒരു കൂട്ടർ വന്നതായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ അതിന്റെ നേതാവ് ആദ്യത്തെ ഗവേഷണം നടത്തിയത്, അതിന് തെളിവുദ്ധരിച്ചത് മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബാണ്. എന്നോട് ചോദിച്ചു ചില ആളുകൾ, ഇത് ഏതാ കിതാബ് എന്ന്, ഇതേ കിതാബ് എന്ന് ചോദിച്ചു. മുസൽസൽ ഉമറുൽ ഖത്താബിൽ നിന്നാണ് ആദ്യമായി അതിന്റെ ഗുരു തെളിവുദ്ധരിക്കുന്നത്. നിങ്ങൾക്കറിയോ ഏതാണ് ഈ മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബ്? ആ മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബിനെതിരിൽ ദുബൈയുടെ മിമ്പറിൽ വെച്ച് ഖുത്ബ ഓതിയവനാണ് ഞാൻ. അത് ഖുത്ബ ഞാൻ ഉണ്ടാക്കിയതല്ല, ദുബൈ ഔഖാഫ് ഉണ്ടാക്കിയതാണ്. പരസ്യമായി ആ സിനിമയെ, അതൊരു സിനിമയാണ്, ആ സിനിമയെ വിമർശിച്ചുകൊണ്ട് അത് കാണരുതെന്ന് ആ സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ദുബൈ ഔഖാഫിന്റെ പണ്ഡിതന്മാർ കൂടിയിരുന്ന് ആലോചിച്ച് അവർ ഖുതുബ തയ്യാറാക്കി. വെള്ളിയാഴ്ച ഖുതുബയിൽ, രണ്ടാമത്തെ ഖുതുബയിൽ അതിനെ തൊട്ടുള്ള തഹ്ദീറായിരുന്നു. ഇത് വലിയ അപകടകാരിയാണ്, ഇത്തരത്തിലുള്ള സിനിമകൾ കണ്ടുകൊണ്ട് ഈ പരിശുദ്ധ റമളാനിനെ നിങ്ങൾ കളങ്കപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് തൊള്ളായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജുമഅയിൽ, ദുബൈയിൽ ജുമഅയിൽ എല്ലാ പള്ളികളിലും ഖുതുബ നിർവഹിക്കപ്പെട്ടു. എന്ന് മാത്രമല്ല, ഹറമിൽ, സൗദി അറേബ്യയിലെ ഹറമിൽ അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുല്ലാഹി ആലു ശൈഖ് എന്ന് പറയുന്ന അയാൾ വഹാബി പണ്ഡിതനാണ്, സൗദിയിലെ മുഫ്തിയാണ്. അയാൾ ഹറമിൽ ഖുതുബ നടത്തി. ഈ മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബ് പോലെയുള്ള മുസൽസലുകൾ പരിശുദ്ധ ഈമാനിനെ നശിപ്പിക്കുകയും ചില ആളുകൾ ഈ പരിശുദ്ധ റമളാനിന്റെ ഖുദ്സിയ്യത്ത്, അതിന്റെ മഹത്വത്തെ നശിപ്പിക്കാനുള്ള അവരുടെ കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണെന്നും അത് ആ മഹാന്മാരായ സഹാബത്തിനോടും മഹത്തുക്കളായ മഹതികളായ അഹ്ലുബൈത്തിൽപ്പെട്ട മഹത്തുക്കളായ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാര്, സഹാബത്തിന്റെ ഭാര്യമാര്, ഈ സഹാബിയാത്ത് ഇവരോടൊക്കെ കാണിക്കുന്ന സൂഉൽ അദബാണെന്നും ഒരു തെറ്റായ ധാരണ, ഒരുപാട് തെറ്റായ ആശയങ്ങളെ സമൂഹത്തിലേക്ക് സമൂഹത്തിലേക്ക് അറിയാതെ കയറ്റിവിടാനുള്ള ഒരു കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണെന്നും ഖുത്ബ നടത്തിയത് അന്ന് ഈ വഹാബികളുടെ, അവർക്കൊന്നും സഹാബത്തിനെയും നമ്മുടെ അഹ്ലുബൈത്തിനെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്ന പോലത്തെ ഒരു ബഹുമാനമൊന്നും ഇല്ല. എന്നിട്ട് പോലും അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുള്ള ആലു ശൈഖ് ബഹുമാനപ്പെട്ട ഹറമിൽ ഖുത്ബ നടത്തിയ ഒരു വിഷയം, ഒരു സംഗതിയാണ് ആദ്യമായി ഗവേഷണത്തിന് ഉപയോഗപ്പെടുത്തിയത്. നോക്കൂ, നമ്മൾ സമസ്തക്കാരായതിന്റെ ഒരു അഭിമാനം, കൂടുതൽ അഭിമാനബോധമുണ്ടായ രംഗങ്ങളാണത്. അപ്പൊ തന്നെ ഞാനത് മനസ്സിലാക്കി, ഇനി നമ്മൾ കൂടുതൽ പറയേണ്ടതില്ല എന്ന് മനസ്സിലാക്കി. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇന്നും ജീവിച്ചിരിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരിൽ പ്രഗത്ഭനായ പണ്ഡിതൻ, നാല് മദ്ഹബിലും ഫത്വ കൊടുത്തുകൊണ്ടിരിക്കുന്ന ദുബൈ ഔഖാഫിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതൻ, അദ്ദേഹം അന്ന് കബീറുൽ മുഫ്തീനായിരുന്നു. അദ്ദേഹം അൽ ഇമാറാത്തുൽ യൗം എന്ന അറബി പത്രത്തിലും അൽ യൗമുസ് സാബിയിലും അൽ ബയാൻ എന്ന് പറയുന്ന അറബി പത്രത്തിലും ലേഖനമെഴുതി ഈ മുസൽസലിനെതിരിൽ ഈ പുതിയ ദീനിനെ മനോഹരമാക്കാൻ അടിസ്ഥാന അടിസ്ഥാന എന്താണ് പറഞ്ഞത്, അടിസ്ഥാനപരമായ കേന്ദ്രങ്ങളിലേക്ക് മടങ്ങി, സോഴ്സുകളിലേക്ക് മടങ്ങി ഇസ്ലാമിനെ മനോഹരമാക്കാൻ ഇറങ്ങിയ ആളുകൾ അവരുടെ ഗുരു ആദ്യമായി ഞാൻ മനസ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മനസ്സിലാക്കി ഖുർആൻ നോക്കിയിട്ടാ ഗവേഷണം നോക്കുമ്പോൾ ഇതായിരുന്നു. ഈ മുസൽസലിനെ സംബന്ധിച്ച് അദ്ദേഹം അൽ ബയാനിൽ എഴുതിയ ലേഖനം എൻ്റെ കയ്യിലുണ്ട്. ദഅത്ത് ദക്തൂർ Ahmad bin Abdul Aziz al Haddad, Ahmad bin Abdul Aziz al Haddad എന്ന് പറയുന്ന ഇന്നും ജീവിച്ചിരിക്കുന്ന ദുബൈ ഔഖാഫിലെ പ്രധാനപ്പെട്ട മഹാപണ്ഡിതൻ, സമസ്തക്കാർ മാത്രം പറഞ്ഞതല്ല, അദ്ദേഹം ജനങ്ങളെ ക്ഷണിച്ചു. കബീറുൽ മുഫ്തീൻ മുദീറു ഇദാറത്തുൽ ഇഫ്താ അൽ ജുംഹൂർ ഇലാ തജന്നുബി മുശാഹദത്തിൽ മുസൽസൽ അത്താരീഖി ഉമർ ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന് പറയുന്ന ആ ചരിത്ര സിനിമയെ നിങ്ങളാരും കാണരുത്, അതിനെ ബഹിഷ്കരിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. യതനാവലു ഹയാത വ ശഖ്സിയത സാനിൽ ഖുലഫാഇർ റാഷിദീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുവല്ലിഹൻ അന്നഹു ലാ യജൂസു അൻ തുമസ്സല അദ്വാറു الصحابة الكرام ولا سيما العشرة المبشرون بالجنة والخلفاء والخلفاء الأربعة من قبل أحد من الممثلين എന്നിങ്ങനെ തുടങ്ങി ഇതിന്റെ അപകടങ്ങളെ വിശദീകരിച്ചുകൊണ്ട് വളരെ ഭംഗിയായി വളരെ സുദീർഘമായൊരു ലേഖനം. അതിൽ പ്രധാനമായി പറയുന്നത് ഒന്ന്, ഈ മഹാന്മാരായ സഹാബത്തിനെ ഈ സിനിമ അഭിനയിക്കാൻ, ഇപ്പൊ നമ്മളിവിടെ അത് അഭിനയിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രൂപത്തിൽ അഭിനയിക്കണല്ലോ. നമ്മൾ ആരെ കൊണ്ടുവരിക? ഒന്ന് മോഹൻലാൽ, ഉമർ ഖത്താബിനെ ആരായിരിക്കും അഭിനയിക്കുക? ഒന്ന് സിദ്ദീഖായിരിക്കും, മറ്റൊന്ന് പിന്നെ മമ്മൂട്ടിയായിരിക്കും. ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് മഹാന്മാരായ ആളുകളെ രൂപപ്പെടുത്തുന്നത് തന്നെ അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപകടമാണെന്ന് ബഹുമാനപ്പെട്ട ദക്തൂർ അഹമ്മദ് അബ്ദുൽ അസീസ് അൽ ഹദ്ദാദ് മാത്രമല്ല, അസ്ഹറിന്റെ ഫത്വ, ഇഖ്വാനിൽ നിന്ന് തന്നെ ഇഖ്വാനുകാരായ മതരാഷ്ട്രവാദത്തിന്റെ ആളുകളായ ഇഖ്വാനുകളിൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും സൗദി പണ്ഡിതന്മാരും സുന്നികളും അസുന്നികളുമായ ബഹുഭൂരിപക്ഷം അറബി പണ്ഡിതന്മാർ ഇതിനെതിരിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഇത് കാണരുത് എന്നും ഇതിനെ ബഹിഷ്കരിക്കണമെന്നും സമൂഹത്തെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു.